എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, പച്ചമുളകിട്ടു, കരിവേപ്പില ഇട്ടു. ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഇട്ട് വഴറ്റാം. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. നമ്മുടെ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചേ ഇടുന്നുള്ളൂ, ബാക്കി നോക്കിയിട്ടിടാം. കുറച്ച് കഴിയുമ്പോഴേ എല്ലാം യോജിപ്പിച്ച് ഉള്ളി അങ്ങ് വഴന്ന് കഴിയുമ്പം ഉപ്പിൻ്റെ അളവ് കൂടും. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് ആണ് പൊതുവെ ഉപയോഗിക്കുന്നത്. ഞാൻ കുറച്ച് ഉപ്പാണ് ഇപ്പിട്ടത്, ഇനി നോക്കിയിട്ടിടാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി വറുത്ത് പൊടിച്ചതുണ്ട്, ജീരകപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കാം. അങ്ങനെ പെരിഞ്ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലി മുളക് വറുത്ത് പൊടിച്ചതുമാണ് ഇപ്പം ഇതിൽ ഇട്ടിരിക്കുന്നത്. കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ മസാലപ്പൊടിയെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. സവാള നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതായത് പെരുംജീരകം ഞാൻ മിക്സിയിലാണ് പൊടിച്ചത്, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഇതിലേക്ക് അങ്ങ് ഒഴിക്കാം. അപ്പം പെരുംജീരകം മാത്രം, മറ്റ് ഗരം മസാല പൊടികളൊന്നുമില്ലാതെ പെരുംജീരകം മാത്രം പൊടിയിട്ടിട്ട് ഉണ്ടാക്കി നോക്കൂ. നല്ല രുചികരമായ മുട്ടക്കറി. ഒരു ചിക്കൻ കറിയിലൊക്കെ വെറും പെരുംജീരകം മാത്രം പൊടിച്ച് ചേർത്താൽ ഒരു പ്രത്യേക രുചിയായിരിക്കും. ചപ്പാത്തിക്കാണ് ഇന്ന് ഞാൻ ഈ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്തിരി ഗ്രേവി വേണം. അതുകൊണ്ട് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. 4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചത്. ഇനി ഒരല്പം കൂടെ ഉപ്പിടാം. ഉപ്പ് നോക്കിയപ്പോൾ വളരെ കുറവാണ്. മുട്ട വേവിക്കുമ്പോഴും ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പം നമ്മുടെ മുട്ടക്കറിക്കുള്ള ഗ്രേവി തയ്യാറായി കഴിഞ്ഞു. മുട്ടയ്ക്കൊപ്പമുള്ള കഴിക്കാൻ ചപ്പാത്തിയാണ്. ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. സിമ്മാക്കി വെക്കാം. അങ്ങനെ നല്ല രുചികരമായ മുട്ടക്കറിക്കുള്ള ഗ്രേവി എല്ലാം തയ്യാറായി കഴിഞ്ഞു. മുട്ട തൊലി പൊളിച്ചതിലിടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ മുട്ടക്കറി തയ്യാറായി. മുട്ട തൊലി പൊളിച്ച് ഇട്ടിട്ടുണ്ട്. അത് ഓരോരോ വര ഇട്ട് കൊടുത്തിട്ടുണ്ട് മുട്ടയുടെ മേലെയെല്ലാം. പൊളിച്ചതിന് ശേഷം വരയിട്ട എന്താണെന്ന് വെച്ചാൽ ഈ മസാലകളൊക്കെ നമ്മൾ കഴിക്കാനൊരു ചപ്പാത്തിയാക്കി വരുമ്പോൾ ഒരു 10 മിനിറ്റ് എടുക്കും. അപ്പോൾ ഈ വരയിട്ടാൽ അതിനകത്തേക്ക് ഈ മസാലയെല്ലാം ഇറങ്ങി നല്ല കഴിക്കുന്ന സമയത്ത് മുട്ടയുടെ അകവശവും കൂടെ നല്ല എരിവും ഉപ്പുമെല്ലാം ഒന്നുകൂടെ പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതാണ് എൻ്റെ മുട്ടക്കറി. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണത് കാണുന്ന ആളുകളെല്ലാവരും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓഫ് ചെയ്യാം. അടുത്തത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു അല്പം തൈരൊഴിച്ചാണ് ഞാനിത് കുഴച്ചത്. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കണ്ടില്ലേ? കയ്യിൽ വിരൽ കൊണ്ട് അമർത്തുമ്പം തന്നെ പരന്ന് വരുന്നുണ്ട്. പിന്നെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ച് കുറച്ച് പുളി കുറഞ്ഞ തൈര് ഒഴിക്കുക. അത് ബാലൻസ് ചെയ്യാൻ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല പൊള്ളിച്ച് വരുന്ന നല്ല സോഫ്റ്റായ ചപ്പാത്തി കിട്ടും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതാണ് എൻ്റെ ചപ്പാത്തി. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി വെക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഒരു 15 മിനിറ്റായി ഞാനിത് മാവ് കുഴച്ച് വെച്ചിട്ട് മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ കുഴച്ച് വെച്ചു. എന്നിട്ടാണ് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത്. ആ സമയം കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായ ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ കല്ല് വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. മാവ് ഞാനിവിടെ പരത്തി കഴിഞ്ഞു. നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ടിട്ട് ചപ്പാത്തി കൂടെ ഉണ്ടാക്കാം. ഞാൻ ചതുരത്തിലാണ് പരത്തിയിരിക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് അങ്ങനെ ചപ്പാത്തി പൊള്ളി വരുന്നുണ്ട്.
എൻ്റെ ചതുര ചപ്പാത്തി. അപ്പോൾ എല്ലാവരും ഈ ബാക്കിയുള്ളത് കൂടെ ഉണ്ടാക്കട്ടെ. എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ള വിഭവങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മോശമായാലും നല്ലതായാലും അതിവിടെ രേഖപ്പെടുത്തുക. അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ ഒന്നുകൂടെ നന്നാക്കണമെന്ന് തോന്നും, ഇത് പോരാന്ന്, ഇത്രയും നന്നായാൽ പോരെ, ഇനിയും നന്നാക്കണമെന്ന് തോന്നും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ കമൻറ്റ് ഇടണമെന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.